കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമാ പ്രേക്ഷകരും മമ്മൂട്ടി ആരാധകരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന സിനിമയാണ് മമ്മൂട്ടിയുടെ the ഗ്രേറ്റ് ഫാദർ. മമ്മൂട്ടിയുടെ ലുക്കും ചിത്രത്തിന്റെ ടീസറുകളും ഇതിനകം ഹിറ്റായി കഴിഞ്ഞു. വ്യത്യസ്തമായ ശൈലിയിലാണ് മമ്മൂട്ടി ചിത്രത്തെ നവാഗതനായ ഹനീഫ് അദേനി ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചും മികച്ച അഭിപ്രായമാണ് റിലീസിന് മുമ്പേ ലഭിക്കുന്നത്. The ഗ്രേറ്റ് ഫാദർ തന്നെ അത്ഭുതപ്പെടുത്തി എന്ന് മോഹൻലാലും പറഞ്ഞതോടെ ചിത്രത്തെക്കുറിച്ചുള്ള ആരാധക പ്രതീക്ഷകൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. ഡേവിഡ് നയന എന്ന കഥാപാത്രവുമായി മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. നീട്ടി വളർത്തിയ താടിയുമായി ഗൗരവക്കാരനായ അധോലോക നായകനായി എത്തുന്ന ചിത്രം കുടുംബകഥ പറയുന്ന ത്രില്ലർ ചിത്രമാണ്. സ്നേഹയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക. ബേബി അനിക മമ്മൂട്ടിയുടെ മകളായും അഭിനയിക്കുന്നു. The ഗ്രേറ്റ് ഫാദർ തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് മോഹൻലാൽ പറഞ്ഞു. ചിത്രത്തിന്റെ ചിത്രീകരണ ശൈലിയാണ് മോഹൻലാലിനെ ആകർഷിച്ചത്. മോഹൻലാലിന്റെ കയ്യടി നേടിയ ചിത്രം തിയേറ്ററിലും പ്രേക്ഷകരുടെ കയ്യടി നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഹനീഫ് അദേനിയുടെ പ്രഥമ സംവിധാന സംരംഭമാണ് the ഗ്രേറ്റ് ഫാദർ. ചിത്രം തിയേറ്ററിൽ എത്തുന്നതിന് മുൻപേ ഹനീഫയുടെ ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഗ്രേറ്റ് ഫാദറിന്റെ അവതരണം ഇഷ്ടമായ മോഹൻലാൽ അഭിനന്ദിച്ചതാണ് കാരണം. മമ്മൂട്ടിയെ നായകനാക്കി ആദ്യ ചിത്രം ഒരുക്കിയ ഹനീഫ് അദേനിയുടെ രണ്ടാം ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. The great ഫാദറിൽ ആകൃഷ്ടനായ മോഹൻലാൽ തന്നെയാണ് ഹനീഫ് അദേനിയെ വിളിച്ച് ഡേറ്റ് നൽകിയതെന്നാണ് സൂചന. മമ്മൂട്ടിക്ക് വേണ്ടി ത്രില്ലർ ഒരുക്കിയ ഹനീഫ് അദേനി മോഹൻലാലിന് വേണ്ടിയും ഒരു ത്രില്ലർ ചിത്രമാണ് ഒരുക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യ ചിത്രം മമ്മൂട്ടിയെയും രണ്ടാം ചിത്രം മോഹൻലാലിനെയും വെച്ച് സംവിധാനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച സംവിധായകരുടെ പട്ടികയിലേക്ക് ഹനീഫ് അദേനിയും ഇടം പിടിക്കുകയാണ്. മാർച്ച് മുപ്പതിന് വിഷു റിലീസ് ചിത്രങ്ങളുടെ ഗണത്തിലാണ് the ഗ്രേറ്റ് ഫാദർ തിയേറ്ററിൽ എത്തുന്നത്. തമിഴ് താരം ആര്യ പ്രധാന വില്ലനായി എത്തുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവർ ചേർന്നാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.